ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Dariya's kitchen. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ Dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ ഇവിടെ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ വാതിലിൻ്റെ വിജാബിരിയൊക്കെ കുറേ കഴിയുമ്പോൾ ഭയങ്കര ടൈറ്റായിരിക്കും. അത് വാതിലടയ്ക്കുന്നതും തുറക്കുന്നൊക്കെ സമയത്ത് ഒരു ഭയങ്കര ഒരു ടൈറ്റായിരിക്കും, സൗണ്ടൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല പെട്ടെന്ന് തുരുമ്പെടുത്ത് വരാതിരിക്കാനും അതേപോലെ ആ സൗണ്ടെല്ലാം മാറിയിട്ട് നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വാതിലടയ്ക്കാനും തുറക്കാനൊക്കെ പറ്റാനായിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിട്ടത്. അപ്പോൾ വിജാവിരിൻ്റെ ഈ സൈഡിലൊക്കെ കുറച്ച് വാസ്ലീനൊന്ന് തൊട്ടിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ആ ടൈറ്റ് ഉണ്ടാവില്ല കേട്ടോ. വാതിൽ ഇതേപോലെ വിജാവിരി പെട്ടെന്ന് തന്നെ റെസ്റ്റ് പിടിക്കില്ല, മാത്രമല്ല ടൈറ്റ് ഉണ്ടാവാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വളരെ കുറച്ച് തന്നെ മതി. വാസ്ലീൻ ഒന്ന് തൊട്ടതിന് ശേഷം ഈ വിജാവിരിൻ്റെ എല്ലാ സൈഡിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ തേച്ചിട്ട് നമ്മൾ രണ്ട് പ്രാവശ്യം ഇതേപോലെ വാതിലൊന്ന് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ആ വിജാവിരിക്കുള്ള ആ ടൈറ്റൊക്കെ പോയിട്ട് നല്ലോണം ഫ്രീ ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. വളരെ കുഞ്ഞു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പും ഞാൻ കാണിക്കുന്നത് വാസ്ലിൻ വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ നമ്മൾ ഗ്യാസൊക്കെ കത്തിക്കാൻ എടുക്കുന്ന ലൈറ്റർ കുറേ കഴിയുമ്പം അതിനൊരു കത്താത്ത പ്രശ്നം ഉണ്ടാവും. അത് മാത്രമല്ല നമ്മളിങ്ങനെ അടിക്കുന്ന സമയത്ത് അത് അടിയില്ല, സ്പാർക്കിങ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ തുരുമ്പെടുത്ത് തുടങ്ങും ചെയ്യും. അപ്പോൾ നമുക്ക് ആ തുരുമ്പെടുക്കാതിരിക്കാനും അതേപോലെ നല്ല രീതിയിൽ തന്നെ സ്പാർക്കിങ് വരാനും ഒക്കെ ഉള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ മുകളിലിതാ കുറച്ചൊന്ന് വാസ്ലിൻ തൊട്ടിട്ട് ഇതേപോലെ ഒന്ന് കൈവച്ചിട്ടൊന്നൊന്ന് ഉരച്ച് കൊടുക്കുക. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് തുടയ്ക്കുന്ന സമയത്ത് ഇതിലെ തുരുമ്പുകളെല്ലാം പോയിട്ട് നല്ല വെട്ടി തിളങ്ങുന്നതായി മാറാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇത് സ്പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ലൈറ്റർ അടിക്കുന്ന സമയത്ത് സ്പാർക്കിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ബഡ്സോ അല്ലെങ്കിൽ ഒരു തീപ്പെട്ടിക്കൊള്ളിയോ അല്ലെങ്കിൽ പിന്നോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഈ സ്പാർക്കിങ്ങിൻ്റെ ഈ ഭാഗത്ത്, ഈ സ്പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നല്ലോണം അഴുക്കും അതേപോലെ പുകേൻ്റെ ഇതൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം വാസ്ലീൻ ഒന്ന് കുറച്ച് കുത്തിയിട്ട് ഇതേപോലെ എല്ലാ വശത്തൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. അങ്ങനെ ആക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ലൈറ്റർ നല്ല തുരുമ്പെല്ലാം പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന സ്റ്റീലായി മാറാനും അതേപോലെ നമ്മൾ പെട്ടെന്ന് തന്നെ അടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ സ്പാർക്കിംഗ് ആവാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഗ്യാസ് അടുപ്പിന്റെ നമ്മൾ കറിയൊക്കെ വെക്കാൻ കത്തിച്ചിട്ട് ആ ചൂടിൽ കുറച്ച് സമയം ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈറ്റർ നല്ല പുതിയതുപോലെ ആവാനും അതേപോലെ വേഗത്തിൽ തന്നെ നമ്മൾ അടിക്കുന്ന സമയത്ത് സ്പാർക്ക് ചെയ്യാനും പുതിയതുപോലെ നല്ല വെട്ടി തിളക്കമുള്ളതാവാനും എല്ലാം പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്നൊരു കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ ഒന്നോ നല്ല രീതിയിലൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ നമ്മൾ വാതിലുകളൊക്കെ കുറേ കഴിയുമ്പം നമുക്ക് അടക്കാൻ പറ്റാത്ത വിധം ഭയങ്കര ഒരു ടൈറ്റായിരിക്കും. നമ്മളിങ്ങനെ വാതിലടയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ടൈലിലൊക്കെ ഇതേപോലെ വര വീണതായിട്ട് കാണാൻ പറ്റും. ആ വാതിലിന്റെ അടിവശം അവിടെ ഇങ്ങനെ ഒരഞ്ഞത് കൊണ്ടിട്ടാണ് ഈ ടൈലിന്റെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇതേപോലെ സ്ക്രാച്ച് വീഴുന്നത്. അപ്പം നമുക്ക് ആ സ്ക്രാച്ച് വീഴുന്നത് ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ആ സ്ക്രാച്ച് അവിടെ, ആ സ്ക്രാച്ചിന്റെ അടയാളം അവിടെ വരുന്നത് വന്നാൽ അത് ഭയങ്കര ഒരു ബോറായിരിക്കും. നമ്മുടെ ടൈലൊക്കെ കേട് വരും ചെയ്യും. മാത്രമല്ല നമ്മളെത്ര തുടച്ചാലും ആ ഒരു സ്ക്രാച്ചിന്റെ ആ ഒരു അടയാളം പോയില്ല. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എവിടെയാണോ നമുക്ക് ടൈലിൽ സ്ക്രാച്ച് വീണിട്ടുള്ളത് ആ ഭാഗത്ത് ഇതേപോലെ കുറച്ച് പേസ്റ്റാക്കി കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ പേസ്റ്റ് എടുക്കുന്ന സമയത്ത് കോൾഗേറ്റിന്റെ ആ വെള്ള പേസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ വെള്ള പേസ്റ്റ് എടുക്കുന്ന സമയത്താണ് നല്ല രീതിയിൽ തന്നെ നമുക്കിത് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം ഇനി നമുക്ക് ഒരു കോട്ടന്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ തുടയ്ക്കുന്ന സമയത്ത് നല്ല ശക്തിയിൽ തന്നെ ഒരു പ്രാവശ്യം നമുക്കിത് കോൾഗേറ്റ് വെച്ചിട്ട് തുടച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കുറച്ചും കൂടെ പേസ്റ്റ് ആക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചു കൊടുക്കട്ടോ. അങ്ങനെ ഒരു 2 പ്രാവശ്യം ഇത് കോൾഗേറ്റ് വെച്ചൊന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് ആ സ്ക്രാച്ചിന്റെ ആ വരകളെല്ലാം പോയിട്ട് നല്ല വൃത്തിയുള്ള ടൈലായി മാറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യം ഇതേപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ക്രാച്ചൊക്കെ പെട്ടെന്ന് തന്നെ പോയി നല്ല രീതിയിൽ തന്നെ നമ്മുടെ ടൈല് വൃത്തിയുള്ളതാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവും, ഞാനിതാ കുറച്ച് പേസ്റ്റ് വെച്ച് തുടച്ചപ്പോഴേക്കും ആ വരകളും സ്ക്രാച്ചെല്ലാം പോയിട്ട് നല്ല വൃത്തിയുള്ള ടൈലായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഒരു കുറച്ച് പേസ്റ്റിന്റെ ഒരു ആവശ്യം മാത്രം മതി കേട്ടോ അത്.
ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ പഴയ ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ പഴയ ചീർപ്പ് എടുത്തതിന് ശേഷം ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഒരു സോക്സും കൂടെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതാ ചീർപ്പിൻ്റെ മുകളിലൊരു സോക്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ജനലിലൊക്കെ നല്ലോണം പൊടി ഉണ്ടാവും. ഇപ്പോൾ പൊടീൻ്റെ സീസണായത് കാരണം നമ്മൾ എത്ര തുടച്ചാലും എന്നും തുടയ്ക്കുന്നവരായാലും നല്ലോണം പൊടി ഉണ്ടാവും. പൊടി നമ്മൾ കാണാത്ത വിധത്തിലുള്ള പൊടികളായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ജനലിൻ്റെ ഇതേപോലത്തെ ഗിൽസൊക്കെ ആകുമ്പം തുടച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കൈവച്ച് ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ സ്ക്രാച്ച് വീഴും, വേദന ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതേപോലെ ചീർപ്പിൽ സോക്സ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ കൈയെത്താത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ഇതേപോലെ സോഫ സെറ്റിൻ്റെ അടിവശത്തൊക്കെ നമുക്ക് ചൂല് കൊണ്ടൊന്നും അടിച്ചെടുക്കാൻ പറ്റാത്ത സ്ഥലങ്ങളായിരിക്കും അത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ചീർപ്പൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള പൊടിയും മാറാലയും അതേപോലെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മുടിക്കെട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ വൃത്തിയാക്കി പോവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. ജനലിൻ്റെ ഈ സൈഡും അതേപോലെ ജനലിൻ്റെ ഗ്ലാസിൻ്റെ ഈ സൈഡിലൊക്കെ നല്ലോണം മാറാലയും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വരേൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഒന്ന് നമ്മൾ ഈ ചീർപ്പ് വെച്ചൊന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് ആ പൊടികളും ആ മാറാല എട്ടുകാലിൻ്റെ ആ വലയും അതെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ചീർപ്പും കേടാവില്ല. അപ്പം സോക്സ് ഇതിൽ നിന്ന് ഊരിയിട്ട് നമുക്ക് അലക്കിയെടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.